എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോരുത്തരും ഇന്ന് വല്ലാത്തൊരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല പോലെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഇതല്ലാതെ നമുക്ക് ആരോടും ഒന്നും പറയാനോ ചെയ്യാനോ കഴിയാത്തൊരു അവസ്ഥയാണിപ്പോൾ. ഇന്നത്തെ എൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും സഹായിച്ച് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് 1000 സബ്സ്ക്രൈബർ തികഞ്ഞിട്ടുണ്ട്. ഒരു യൂട്യൂബർ എന്നുള്ള നിലക്ക് 1000 സബ്സ്ക്രൈബർ കഴിഞ്ഞാൽ 4000 മണിക്കൂർ വാച്ച് ടൈം കവർ ചെയ്യണം. ഇൻഷാ അല്ലാ അതും ഇതുപോലെ റെഡിയായി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വൈകുന്നേരമാണ്. അപ്പം ഇന്ന് ചായക്ക് ഒരു സ്പെഷ്യൽ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും അത് കണ്ടു നോക്കുക. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മുന്നേ തന്നെ ഞാൻ റവ ഉണ്ടാക്കാനുള്ള ഗോതമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിലേക്ക് നമുക്കൊരു സവാള അരിഞ്ഞെടുക്കണം. വളരെ നേർമയായി അരിഞ്ഞെടുക്കുന്നതാണ് ബെറ്റർ. അതിലേക്ക് നമുക്ക് 2 പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കണം. ഇനിയൊരു പഴുത്ത തക്കാളി കൂടെ ചെത്തിയെടുക്കണം. അതും വളരെ കട്ടി കുറഞ്ഞ് ചെത്തിയെടുക്കുന്നതാണ് നല്ലത്. എന്നാൽ നമുക്ക് പെട്ടെന്നത് വെന്ത് കിട്ടും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി ഒരല്പം കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക.
ഉള്ളിയുടെ ഒപ്പം തന്നെ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് കുറച്ച് പഴുത്തിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പച്ചമുളക് ആണ് യൂസ് ചെയ്യേണ്ടത്. എൻ്റെ മുളക് കുറച്ച് പഴുത്ത് പോയതാണ്.
ഇനി അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വഴന്ന ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കുക.
എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് കയ്യിൽ കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മൾ ഉപ്പുമാവ് ആദ്യം തന്നെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിനി ചേർത്ത് കൊടുക്കാം. ഉപ്പുമാവ് നമ്മൾ അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കട്ട പിടിച്ചിരിക്കുന്ന ഉപ്പുമാവ് നന്നായി വേറിട്ട് നിൽക്കുന്നത് വരെ നമ്മൾ ജോയിൻ്റ് ചെയ്ത് ഇളക്കി വേറെ ഇട്ട് നിൽക്കുന്ന ആ ഒരു പരുവത്തിലാക്കി ഇളക്കി വെക്കണം. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ബിരിയാണിയുടെ സ്മെല്ലൊക്കെ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം.
ഏതായാലും ഇനി ഉപ്പുമാവ് കഴിക്കുന്നതും കൂടെ നിങ്ങൾ കാണാം. നിങ്ങൾക്കിത് തരാൻ കഴിയാത്ത കാരണം കൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്നത് കണ്ട് സന്തോഷിക്കുക. അതാണ് എനിക്കൊരു സന്തോഷം.
നിങ്ങളും ഇതുപോലെ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടുക. അങ്ങനെ ഫീഡ്ബാക്ക് കിട്ടി വായിക്കുമ്പോഴൊരു സന്തോഷം വളരെ ഏറെയാണ്. അപ്പം നിങ്ങളും അതുപോലെ എനിക്ക് അയച്ചു തരിക.
അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും പരീക്ഷിക്കാൻ മറക്കാതിരിക്കുക.
വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ നല്ല ഉഷാറായിട്ട് വീഡിയോ എടുക്കും, ഓരോരോ പാത്രങ്ങൾ നിരത്തും. ഇനി ഇതെല്ലാം കഴുകി തുടച്ച് പെറുക്കി അത് അതിൻ്റെ ഭാഗത്ത് വെക്കാനുള്ള ഒരു പണിയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. എന്തായാലും ക്ഷമയോടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യല്ലാതെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുക്കുക. അപ്പം ഞാനിതാ എല്ലാം കഴുകി വൃത്തിയാക്കി വെക്കാൻ തുടങ്ങി.
അങ്ങനെ എൻ്റെ കിച്ചണിലുള്ള ഏകദേശം ജോലികളൊക്കെ തീർന്നു തുടങ്ങി. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രൈബും സപ്പോർട്ടും ഒക്കെയാണ് ഞങ്ങൾ ഓരോരുത്തരെയും ഊർജം. ഇനിയും ഇതുപോലെ പുതിയ വീഡിയോകളുമായി വരുന്ന സമയത്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഇന്ന് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.